പറ്റിയ ഒരു ഒറ്റമൂലി എന്ന് പറയുന്നത് നമുക്കൊരു ഒരു അരക്കപ്പ് ആ, ആ, പാലെടുക്കുക. അത് പശുവും പാലാവാം. അതിനകത്തേക്ക് നമ്മൾ ഒരു ടീസ്പൂണ് ശർക്കര ഇട്ടേച്ച് ചെറിയ അളവിൽ അത് ചൂടാക്കി ആ, നല്ല രീതിയിലൊരു ആ, ചെറിയ അളവിൽ കുറു കുറുകി വരുന്ന ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടും.
ചെയ്യുവാണെന്നുണ്ടെങ്കിൽ.
അതേപോലെ തന്നെ ഡ്രൈ സ്കിൻ്റെ പ്രശ്നങ്ങൾ ക്ലിയർ ആകും, സർക്കുലേഷൻ ക്ലിയർ ആകും. അതേപോലെ റിങ്കിൾസ് കുറയാനായിട്ട് ഇത് വളരെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ.
ശർക്കര വെച്ചിട്ട് ഇത്രയും നല്ലൊരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് കുറേ പാക്കുകളൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്, ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഫേസ് പാക്ക് യൂട്യൂബിൽ കുറേ നാളായിട്ട് ഇങ്ങനെ വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു ഡോക്ടർ സജസ്റ്റ് ചെയ്തതും കൂടെ ആയതുകൊണ്ട് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. പക്ഷേ ഇത് അടിപൊളിയാണ് കേട്ടോ. എൻ്റെ സ്കിന്നിൽ ഞാനത് ട്രൈ ചെയ്തിട്ട് പേഴ്സണലി ഒരു ബ്രൈറ്റ്നെസ് നമുക്കറിയാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ആദ്യം ഇതുപോലെ കുറച്ച് പാലെടുക്കുക കേട്ടോ. പാൽ ഓൾറെഡി നമ്മൾ ഫേസ് ക്ലെൻസ് ചെയ്യാനൊക്കെ യൂസ് ചെയ്യുന്നതാണ്, നമ്മുടെ സ്കിന്നിന് നല്ലതാണല്ലോ പാലും തൈരും ഒക്കെ. അപ്പോൾ പാലെന്തായാലും നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. പിന്നെ അതിലേക്ക് ശർക്കര, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് കുറച്ച് മാത്രമേ ഉണ്ടാക്കി നോക്കുന്നുള്ളൂ കേട്ടോ. കാരണം ശർക്കര നമ്മൾ സാധാരണ ഫേസിൽ അങ്ങനെ അപ്ലൈ ചെയ്യാറില്ലല്ലോ. പിന്നെ ഡോക്ടറൊക്കെ സജസ്റ്റ് ചെയ്തുകൊണ്ട് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. എന്നിട്ട് ഇത് ശർക്കരയും കൂടി ഇട്ടിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേനും ഒത്തിരി നേരം എടുക്കില്ല, ഒരു അഞ്ച് മിനിറ്റ് രണ്ട് മൂന്നാല് മിനിറ്റ് കഴിയുമ്പോഴത്തേനും ഇത് നന്നായിട്ട് കുറുകി വരും കേട്ടോ. കുറുകി വന്നിട്ട് ഈ ഒരു ഫോമിലാവും. ആ പാലും ശർക്കരയും കൂടെ ഇങ്ങനെ കുറുകി ഒരു പേസ്റ്റ് ഫോമിലാവും. നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാവും. അപ്പം ഞാനിത് ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഫേസിൽ ഇതുപോലെ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് കയ്യിലും കാലിലും ഒക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. നമ്മുടെ സ്കിന്ന് നിറം വെക്കാനായിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണെന്നാണ് പറയുന്നത്. അപ്പം കുറേ യൂട്യൂബിൽ കുറേ ആൾക്കാരൊക്കെ ഇത് ട്രൈ ചെയ്തിട്ട് അടിപൊളിയാണ്, നല്ല നിറം വെക്കും എന്നൊക്കെ പറഞ്ഞതുകൊണ്ടാണ് ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്തു. പിന്നെ ഇത് നമുക്ക് ശർക്കര ഞാനിങ്ങനെ എനിക്കറിയില്ലായിരുന്നു ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന്. അപ്പം ഞാൻ ചുമ്മാ ഒന്ന് നോക്കിയപ്പം ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പം അതിന് നമുക്ക് പറയുന്നത് നമുക്ക് വ്രിങ്കിൾസ് ഉണ്ടെങ്കിൽ അത് അതുപോലെ തന്നെ നിറം വെക്കാനായിട്ടും സ്കിന്ന് ഗ്ലോ ആകാനായിട്ടൊക്കെ ശർക്കര അടിപൊളിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു പാക്ക് അടിപൊളിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ട്രൈ ചെയ്ത് നോക്കുന്നതിൽ തെറ്റില്ലല്ലോ. പിന്നെ പ്രത്യേകം ഈ വീഡിയോയിൽ ആ ഡോക്ടർ എടുത്തു പറയുന്നുണ്ട് അഞ്ച് മിനിറ്റിന് ശേഷം ഇത് വാഷ് ചെയ്ത് കളയുക. അപ്പം ഞാനൊരു മൂന്നാലഞ്ച് മിനിറ്റ് ആയപ്പോൾ തന്നെ ഇത് ജസ്റ്റ് വൈപ്പ് ചെയ്ത് തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്ത് കളഞ്ഞു കേട്ടോ. കാരണം ശർക്കര നമ്മുടെ സ്കിന്നിന് ഒത്തിരി നേരം വെച്ചുകൊണ്ടിരിക്കുന്നത് നല്ലതല്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കും. സോ ഞാനിത് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ വാഷ് ചെയ്തു. പേഴ്സണലി എനിക്ക് തോന്നിയത് ഞാൻ പറയാം എന്താന്ന്, നമുക്കൊരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നെസ് ഇത് വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അറിയാൻ പറ്റി. കാരണം എൻ്റെ കൈയും ഫേസും കൂടെ ഞാൻ വെച്ച് നോക്കിയപ്പം സ്കിൻ ഫേസിലൊരു ഓട്ടോമാറ്റിക്കായിട്ട് ഒരു ഗ്ലോ എനിക്കറിയാൻ പറ്റി കേട്ടോ. സോ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതിൽ തെറ്റില്ല. പിന്നെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ മൂന്നാലഞ്ച് ദിവസം അടുപ്പിച്ച് ട്രൈ ചെയ്യണമെന്നാണ് പറയുന്നത്. ഒരുപാട് നേരം ശർക്കര ഫേസിൽ ഇട്ടുകൊണ്ടിരിക്കാനും പാടില്ല. അപ്പം നമുക്ക് കയ്യിലും കാലിലും ഒക്കെ ആ ഒരു ഒരു ഡിസ്കളറേഷനും ടാനിങ്ങും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറാനായിട്ട് ഈ ഒരു സംഭവം ട്രൈ ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ലെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കൊള്ളാം, നല്ലൊരു ഫേസ് പാക്കാണ്.